ഞാനും നാളുണ്ടല്ലോ ഏഷ്യാഡ് വെക്കുന്ന പോലെ ചക്ക വെച്ചായിരുന്നേ. അപ്പോൾ ആ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഞങ്ങളുടെ ഇവിടെയൊക്കെ ആയാലും എല്ലാവരും വെക്കുന്ന രീതിയായിരുന്നു കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഒത്തിരി പേര് അങ്ങനെ വെക്കാറില്ലായിരുന്നു എന്ന്. അപ്പോൾ അവർ വെച്ച് നോക്കിയിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ എന്നോട്. അപ്പോൾ അതെനിക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ അത് വിശദമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്ന് ചക്ക കിട്ടിയപ്പോൾ അങ്ങനെ ഒരു വിശദമായിട്ട് കാണിച്ചിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഇപ്പോൾ കിച്ചുവിനൊക്കെ ഇങ്ങനെ ചക്ക വെച്ചാൽ മാത്രമേ ഇഷ്ടമുള്ളൂ. ഇങ്ങനെ ചക്ക വെക്കണമെങ്കിൽ തന്നെ തൊണ്ടിന് നല്ല കട്ടിയുള്ള ചക്ക വേണം കേട്ടോ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ചക്കയ്ക്ക് അത്ര തൊണ്ടിന് കട്ടിയില്ല. ഇതിന് മുമ്പ് വെച്ച ചക്കയുടെ അത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലിപ്പൊടി ആദ്യം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടിട്ടു. അതിനകത്തേക്ക് മല്ലിപ്പൊടിയുടെ പകുതി മാത്രമേ മുളക് പൊടി ഇടാവുള്ളൂ. നമുക്ക് ആവശ്യത്തിനുള്ള എന്തോരം ചക്കയ്ക്ക് അത് നമുക്കൊരു ഐഡിയ അറിയാലോ. അപ്പോൾ അതിനകത്തേക്ക് മല്ലിപ്പൊടി ഇട്ടു, അതിൻ്റെ പകുതി മാത്രം മുളക് പൊടി ഇടുക, മീറ്റ് മസാല ഇടുക. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അത് ഇളക്കി മിക്സ് ചെയ്യണം. പക്ഷെ ഞാനൊരു അബദ്ധം കാണിച്ചു. ഇതെല്ലാം ഇട്ടിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് എന്തോ ഇതിൻ്റെ മേളിലേക്ക് തന്നെ നേരെ ചക്ക കൊണ്ടുവന്നിട്ടു. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഇതെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതിൻ്റെ മസാലയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി ആ പച്ചമണമൊക്കെ പോയതിന് ശേഷം മാത്രമാണ് അതിനകത്തേക്ക് നമ്മൾ കൊണ്ടുവന്ന ചക്ക ഇടാവുള്ളൂ. പിന്നെ ചക്കയ്ക്കകത്ത് ഇറച്ചിയുടെ ടേസ്റ്റ് വരുമ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാത്തവരും ചെയ്ത് നോക്കണം കേട്ടോ. ചക്കയ്ക്കകത്ത് ഇറച്ചിയുടെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രുചിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ ആയാലും ചക്ക ഇറച്ചിയായിട്ട് അങ്ങനെ വെക്കാറുണ്ട്. അപ്പോൾ ഇറച്ചി ഇട്ടില്ല എന്നുണ്ടെങ്കിലും ചക്കയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇറച്ചിയുടെ ടേസ്റ്റ് വരുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം ഇട്ടിട്ട് അത് ഈ ചക്ക ഇട്ടു, അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു, കുറച്ച് പാകത്തിനുള്ള ഉപ്പ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഞാൻ ആദ്യം തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ തേങ്ങ ചിരണ്ടിയ തേങ്ങയുടെ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് വേണം നമ്മൾ അടച്ചു വെക്കാൻ. പിന്നെ കുക്കറിൽ നമ്മൾ വെക്കുമ്പോൾ ഉണ്ടല്ലോ, കുക്കറിൻ്റെ വിസിലുള്ള ഭാഗമുണ്ടല്ലോ, അവിടെ ഒന്ന് നന്നായിട്ട് ഊതി കളയണം. എന്നിട്ട് അതിൻ്റെ അകത്ത് എന്തെങ്കിലും അഴുക്ക് എന്തെങ്കിലും പോയിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ അത് പോയിട്ട് മാത്രമേ കുക്കറിൽ അടുപ്പത്ത് വെക്കാവുള്ളൂ. അങ്ങനെ ചെയ്യാണ്ടിരിക്കുമ്പോഴാണ് ഈ കുക്കർ പൊട്ടിത്തെറിച്ചു അങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവണേ. അപ്പോൾ നമ്മൾ നേരെ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നിട്ട് അത് കുക്കർ വാങ്ങിയിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഒരു ഉരുളി വെച്ചിട്ട് അതിനകത്തേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ അതിനകത്തേക്ക് കുറച്ചും കൂടി മീറ്റ് മസാലയൊക്കെ ഇട്ടിട്ട് വേണം ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഇട്ട മസാല കുറഞ്ഞു പോയെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചും കൂടി മസാല ഇടാം. അപ്പോൾ ഞാനുണ്ടാക്കിയ ചക്കയ്ക്ക് ഇങ്ങനെ പൊടി പോലെ ആവുന്നതുകൊണ്ട് വെള്ളം മുഴുവൻ വലിച്ചെടുത്തുകൊണ്ട് ചക്കയിൽ ഒട്ടും വെള്ളം ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇച്ചിരി ഇങ്ങനെ വെള്ളമായിട്ട് ലൂസായിട്ടിരിക്കുന്നത് തന്നെയാട്ടോ ഇഷ്ടം. ഇത് അങ്ങനെയല്ലായിരുന്നു ഇരുന്നത്. അതുകൊണ്ട് എനിക്ക് ഇതിലും ഇഷ്ടപ്പെട്ടത് ആദ്യം ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ ഇതാണ് അത് ഉണ്ടാക്കുന്ന രീതി. നല്ല രീതിക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ ചക്ക ഇറച്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള പോലെ നമുക്ക് ഇറച്ചി വേണമെന്നില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ വേറെ വീഡിയോ കാണാം.